ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പൊ അതുപോലെ മൈദ കൊണ്ട് ഒരു കിലോ അടിപൊളി ഒരു പെറോട്ട കേട്ടോ. നമുക്ക് വീശി അടിക്കൊന്നും വേണ്ട, നമ്മളെ സാധാരണ രീതിയിൽ നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മൈദ കൊണ്ടാണ്. ഓക്കെ, അതും അതിനൊക്കെ ഒരു മുട്ട റോസ്റ്റൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ പെറോട്ടയാണ്. അപ്പൊ അതാ കാണിച്ചു തരാം പെറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കാനെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വീശി അടിക്കാനും വേണ്ട, നമുക്ക് കൈ കൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ കഴിഞ്ഞ ഒരു പാർട്ടി ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഒരുപാട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതുകൂടെ ഇട്ടാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ച് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ കൈ കൊണ്ട് നമ്മൾ ആദ്യം മാവ് ഇവിടെ നിന്നുണ്ടോ, ഇവിടെ ഇവിടെ നിന്ന് മാവ് എടുത്തു, മാവ് എടുത്ത് ഇവിടെ വെച്ചു കേട്ടോ. ടൈലിൽ എണ്ണ തേച്ചു, എണ്ണ തേച്ച് അവിടെ വെച്ചു കൊടുത്തിട്ട് ആ കൈ കൊണ്ട് നന്നായിട്ട് എത്രത്തോളം മാക്സിമം നമുക്കിതിനെ വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടി ആണ്ടോ, വലിച്ചു നീട്ടി മാക്സിമം നൈസ് ആക്കുക കേട്ടോ. നല്ല പേപ്പർ കനത്തിലാക്കുക. ഓക്കെ, മൈദമാവാണേ. അപ്പൊ അത്രത്തോളം വലിച്ചു നീട്ടി നല്ല പേപ്പർ കനത്തിലാക്കുക. പേപ്പർ കനത്തിലാക്കിയതിന് ശേഷമാണ് നമുക്കിത് വെട്ടിയെടുക്കേണ്ടത്. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പൊ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇത് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ഇനി ചുട്ടെടുക്കാറുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. അപ്പൊ അതാ ഇങ്ങനെ മാക്സിമം നമ്മൾക്ക് എത്രത്തോളം വലിച്ചു നീട്ടിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വലിച്ചു നീട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണ തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് നമ്മുടെ സാധാ വെളിച്ചെണ്ണ, അത് ഇതിന്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പടപടയെ ചെയ്യാം. അപ്പൊ ഒരുപാട് സമയമായി. അപ്പൊ നമുക്ക് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രണ്ട്സിന് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ഇതിന്റെ പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇത് നമുക്കൊരു മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് ഇത് അങ്ങനെ വെട്ടി വെട്ടി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം ഒരു അടിപൊളി ഇതാ ഒരു കിടിലം ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. പെറോട്ടയാണ്, നാടൻ പെറോട്ട. നമുക്ക് വീട്ടിൽ പെറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ആ മാവ് മാവ് മൈദ മാവാണ്. മൈദ മാവ് എടുത്തതാ ഒന്ന് ഇങ്ങനെ വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിന്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ആ കയറിയ ഭാഗങ്ങൾ ഒന്ന് അടുപ്പിക്കാം കേട്ടോ. ഈ സൈഡിൽ നിന്നും അതിലൊക്കെ ഈ സൈഡിൽ നിന്നും കൂടെ ഒന്ന് അടുപ്പിക്കാം. ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഒന്ന് അടുപ്പിക്കാം. ഓക്കെ, അപ്പൊ അത് പെറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി പെറോട്ട കേട്ടോ, നാടൻ പെറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊന്ന് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഒന്ന് നന്നായിട്ടൊന്ന് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിച്ചിട്ട് നമുക്ക് മാക്സിമം അതിനെ വലിച്ചു നീട്ടാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പൊ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് കാണും. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഒന്നുകൂടെ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് ഒന്ന് വലിച്ചു നീട്ടി വലിച്ചു നീട്ടിയിട്ട് നമുക്ക് ഇതിനെ ഇനി ചുറ്റിയെടുക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഒരു അടിപൊളി ഒരു കറി കൂടിയുണ്ട്, ഒരു മുട്ട റോസ്റ്റ് കൂടി ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, നമുക്കത് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാം കേട്ടോ. ചുറ്റിച്ച് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ആക്കി ചുറ്റി ചുറ്റി കൊണ്ടുവരാം കേട്ടോ. പെറോട്ടയാണ് നമ്മുടെ നാടൻ പെറോട്ട. അപ്പൊ ഇതിൽ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല, നമുക്ക് പെറോട്ട അടിക്കണ്ട കേട്ടോ, ഒന്നും വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്കത് ഇരുന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നന്നായിട്ട് ചുറ്റിച്ചിട്ടുണ്ട്. ചുറ്റിച്ചിട്ട് നമുക്ക് അതിന്റെ ബാക്ക് സൈഡിൽ ആ വള്ളി കൊണ്ടുവന്ന് ഇതിന്റെ സെന്ററിലേക്ക് കൊണ്ടുവന്ന് കയറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, കയറ്റി ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണയാണ്, എണ്ണയും കൂടെ തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതൊന്ന് പൊക്കാം. പൊക്കിയിട്ട് നമുക്ക് ഇതിന്റെ അടിയിൽ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. നമ്മൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പൊ അത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ ഈസിയാണ്, എളുപ്പമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനൊക്കെ തന്നെ ഇതിന്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാം. അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമുക്കത് അടുത്തൊന്ന് എടുക്കാം. അതിന് മുന്നേ നമുക്കത് ഈ നമ്മളെ വെളിച്ചെണ്ണ നമുക്ക് ടെയിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വീശാം കേട്ടോ. ഈ ടെയിലേക്ക് ഇതാ എണ്ണ ഒന്ന് ഇങ്ങനെ ആദ്യം ഒന്ന് വീശി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ അതെടുത്തു. നമുക്കത് മാവ് ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇനി എത്രത്തോളം പറ്റും വലിച്ചു കിട്ടാൻ അത്രത്തോളം നമുക്കത് വലിച്ചു നീട്ടി റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് ഹായ് ഹലോ കിട്ടിട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പൊ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ബാക്കിയുണ്ട്. അപ്പൊ അവർക്ക് കൂടെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും കൂടെ ഇട്ടത്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടി നമുക്ക് എത്രത്തോളം വലിച്ചു നീട്ടി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് വലിച്ച് കൈ വെച്ചിട്ട് വലിച്ച് നീട്ടി ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഒരു പേപ്പർ കനത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഒരു പേപ്പർ കനത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനെ മുറിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കിടിലം അടിപൊളി ഒരു പെറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു പെറോട്ട. നമുക്ക് വീശുകയും വേണ്ട, അടിക്കുകയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. സാധാ രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് ചെയ്യത്തക്ക രീതിയിലുള്ള പൊറോട്ടയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. ഇപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും എങ്ങനെയാണ് പറയാൻ കാരണം കേട്ടോ. ഓക്കെ, എല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഇനി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്യാം കേട്ടോ. ഫുള്ള് വെളിച്ചെണ്ണ ഒരു മയമുണ്ട് ഇതിനകത്ത്. ഫുള്ള് വെളിച്ചെണ്ണ നമ്മൾ തേക്കുന്നത്. ഇത് നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. ഒരു മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഈ കാണുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അത് ഒരു കിടിലം അടിപൊളി വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് കട്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതിലേക്ക് നമുക്ക് മാവ്, നമ്മളെ മൈദമാവ് തന്നെയാണ്. അപ്പൊ മൈദമാവ് ഒന്ന് വിതറി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കത് കൈവച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഇതിനെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അടിപൊളിയാണ്, പെറോട്ടയാണ്, നാടൻ പെറോട്ട. നമുക്കിതാ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റം കേട്ടോ. അടിപൊളി ഒരു പെറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും അതിനെ യോജിപ്പിച്ച് ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും കൂടെ ഇങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുവരിക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാണ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവ് കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ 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 ആക്കി കൊടുത്ത് നമുക്കതാ ജസ്റ്റ് അതിനെ നൂലാക്കി എടുക്കാം കേട്ടോ. നൂലാക്കി ഇതാ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ചുറ്റിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. ഇത് നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതേ ഇങ്ങനെ ചുറ്റി ചുറ്റിച്ചെടുക്കാം കേട്ടോ.
സംഭവം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ എല്ലാവരും ചാനലിലേക്ക് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ചാനലിലേക്ക് ഒന്ന് വരിക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. വെറൈറ്റിയാണ്, ബിസ്ക്കറ്റ്, കേക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇതാ എണ്ണയാണ് തേച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്കിതാ ഇതിലേക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ഒന്നും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ഇത്, ആരും മിസ് ചെയ്ത് നമ്മൾ ഇത്രയും നാൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ചുകൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് തീർച്ചയായിട്ടും ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ഈ ചായയാണ്, നമ്മളൊരു കട്ട ചായയുടെ കുറിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. കുറേ നേരമായി തുടങ്ങിയ പരിപാടി. അവിടെ കറിയുണ്ട്, കറി എന്താ അവിടെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ഇത് നമുക്കത് ഇത് ഇട്ട് വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് എടുക്കണം. അപ്പൊ അതുപോലെ കൊണ്ടുവന്നിട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ ഒരു പ്ലേറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടേ. ഓക്കെ, ഇനി കാണാത്ത ഫ്രണ്ട്സിനോട് കാണിച്ചു തരാം. ഈ കൊണ്ടുവന്ന പ്ലേറ്റിലേക്ക് നമുക്കത് എണ്ണ ഒന്ന് വിതറാം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ നന്നായിട്ട് ഈ പ്ലേറ്റിലേക്ക് ഒന്ന് പറ്റിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം അത്രയ്ക്ക് ടോപ്പാണ് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് നമുക്ക് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഹോട്ടലൊന്നും പോയിട്ട് ഇനി പൊറോട്ട മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പൊ ഒരു പ്ലേറ്റ് കൂടെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ഇട്ട് വെക്കാൻ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ഒന്നും കൂടെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. നമുക്കത് മാവ് എടുത്തു, നമ്മൾ ഉണ്ട നേരത്തെ പിടിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പൊ കഴിഞ്ഞ പാട്ടിലുണ്ട്, കാണാത്ത പുറത്ത് തിരിച്ചൊന്ന് കാണുക. ഇതിൽ നമുക്കത് വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്കത് ടൈലിലേക്ക് നന്നായിട്ടൊന്ന് വീശാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് വീശി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇനി നമുക്ക് പെറോട്ട നമുക്ക് ഇതിലേക്ക് വെക്കാം. ഇതിൽ നമുക്ക് നന്നായിട്ട് ചപ്പിക്കാം കേട്ടോ. എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം നമുക്കിത് വലിച്ചു നീട്ടാം. ഓക്കെ, ഇത് നമുക്ക് അതിലേക്ക് അല്പം എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയാണേ, വെളിച്ചെണ്ണ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടാം കേട്ടോ. നമ്മളെ കൊണ്ട് ഇനി എത്രത്തോളം വലിച്ചു നീട്ടി സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമുക്കിത് വലിച്ചു നീട്ടാം കേട്ടോ. അപ്പൊ അതാ എല്ലാ ഫ്രണ്ട്സിനോടും പറയാണ്, നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ്. അതങ്ങനെ ഒരുപാട് വെറൈറ്റി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ നമ്മൾ എല്ലാവരും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. അതിനൊക്കെ തന്നെ ഒന്ന് support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ തീരെ കുറവാണ് യെസ്. എപ്പോഴും അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം. കാരണം നമുക്ക് വ്യൂസ് വരുന്നുണ്ട് അത്യാവശ്യം, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് നോക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. വ്യൂസിന് അനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്താൽ support ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വെളിച്ചെണ്ണ അതിന്റെ മുകളിലേക്ക് തേക്കാം കേട്ടോ. ഇത് വെളിച്ചെണ്ണ അവിടെ ഇരിക്കുന്നത്. അപ്പൊ വെളിച്ചെണ്ണ തേക്കാം. ഇനി നമുക്ക് മുറിക്കാം കേട്ടോ. വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്കത് ഇങ്ങനെ നമ്മളെ പിച്ചാത്തി കൊണ്ട് ഒരു മൂർച്ചയുള്ള പിച്ചാത്തി എടുക്കുക. ആ പിച്ചാത്തി കൊണ്ട് നന്നായിട്ടൊന്ന് മുറിക്കാം കേട്ടോ. ഇങ്ങനെ വരഞ്ഞ് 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 ഒന്ന് മുറിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ്, നല്ലൊരു കിടിലം ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. ഇത് നമുക്ക് നമ്മളെ മൈദമാവാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അത് എടുത്തു. നമുക്ക് മൈദമാവ് അതിന്റെ മുകളിലേക്ക് ഒന്ന് വിതറാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് നമുക്ക് ഈ മുറിച്ചത് നമുക്കത് എങ്ങനെ യോജിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മുറിക്കുന്നതിന് മുന്നേ നമുക്ക് മാവ് എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത് അത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടിയെടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ അത്രയും സോഫ്റ്റ് ആവും നമ്മൾ പൊറോട്ട.
അപ്പൊ ഈ പെറോട്ടയ്ക്ക് നമുക്ക് അടിക്കണ്ട, വീശണ്ട, ഒന്നും വേണ്ട. നമുക്ക് അവസാനം ചപ്പിച്ച് ഒന്ന് കൈവച്ച് തന്നെ എടുത്ത് നമുക്ക് റെഡിയാക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ, വളരെ നിസ്സാരമാണ്, എളുപ്പമാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഉണ്ടാക്കാൻ പറ്റും, ഉറപ്പാണ് നൂറ് ശതമാനം. അതുപോലെ നമ്മളെ support ചെയ്യാൻ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതാ മാക്സിമം അതൊന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തു, നമുക്കിതാ ഒന്ന് നൂലാക്കി എടുത്തു, ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാം കേട്ടോ. അപ്പൊ സംഭവം ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. ഇത് ആരും മിസ് ചെയ്യല്ലേ കേസ്. അതിനൊക്കെ തന്നെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അതാ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. ചുറ്റിച്ചിട്ട് നമുക്കത് ഏറ്റവും അതിന്റെ ലാസ്റ്റ് വള്ളി കൊണ്ടുവന്ന് അതിന്റെ സെന്ററിലേക്ക് ഒന്ന് വെക്കാം. അതിനുശേഷം നമുക്കത് വെളിച്ചെണ്ണ അതിന്റെ മുകളിലേക്ക് ഇതാ തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ, സൂപ്പറാണ്. നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ പെറോട്ട ദാ ഇത് നമുക്കത് പരത്തിയൊക്കെ എടുത്താൽ മതി. ഓക്കെ, ഇത് കണ്ടോ, അത് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ദാ ഒന്നുകൂടെ ഞാൻ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം. അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവായിട്ടാണ്, ഒരുപാട് കുറവാണ്. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മാക്സിമം നമുക്ക് മാവ് എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ നമുക്ക് മാവ് അത്രത്തോളം വലിച്ചു നീട്ടാം കേട്ടോ. നീട്ടിയിട്ട് നമുക്ക് ഇതാ മുറിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ അതിന് മുകളിലേക്ക് ഇതാ ഇത്തിരി എണ്ണയും കൂടെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്ത് ആവണം, ഇപ്പോൾ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് വേണം വരാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. ബട്ടർ കുക്കീസ്, ബിസ്ക്കറ്റ്, അതിനെ കേക്ക്, ഒരുപാട് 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 ഐറ്റംസ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ ഡെയിലി വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് നന്നായിട്ട് എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ ഇത് അത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടി കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പിച്ചാത്തോണ്ട് നന്നായിട്ട് കട്ട് ചെയ്യണം. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ അത്രയും ഒരു സോഫ്റ്റ് ആവുള്ളൂ നമ്മുടെ പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അത്രയ്ക്ക് അടിപൊളിയാണ്. അതിനൊക്കെ നമ്മുടെ ചാനൽ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് എന്താ പറയുക, വെറൈറ്റി ഐറ്റംസാണ് ചാനലിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ചാനൽ വിസിറ്റ് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം, എപ്പോഴും എപ്പോഴും നമ്മൾ എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ളത്. അപ്പൊ അതുപോലെ ഒരു വെറൈറ്റി പൊറോട്ടയാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പൊറോട്ടയുടെ പ്രത്യേകത നമുക്ക് വീശണ്ട കേട്ടോ. നമുക്ക് എന്താ പറയുക ഒരു ഹാർഡ് വർക്ക് ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ഒരു സ്ഥലത്തിരുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇതാ ഇനി വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് നെയ്യില് നമ്മൾ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ കണ്ടോ, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? നല്ല എളുപ്പമല്ലേ, അടിപൊളിയല്ലേ? നമുക്ക് നിസ്സാരമായിട്ട് നമുക്കത് പൊറോട്ട, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പൊറോട്ട നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയ്ക്ക് എളുപ്പമാണ് കേട്ടോ, കിടിലമാണേ. ഓക്കെ, നമുക്കത് ഇനി നമുക്ക് ജസ്റ്റ് മാവ്, നമ്മളെ മൈദമാവ് തന്നെയാണ്, അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ജസ്റ്റ് കൈവച്ച് നമുക്ക് രണ്ടും കൂടെ യോജിപ്പിക്കാം. ഇതാ ഈ എൻഡും അതിനൊക്കെ ഈ എൻഡും കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ.
അപ്പൊ ഇങ്ങനെ നന്നായിട്ട് രണ്ട് എണ്ണും കൂടെ യോജിപ്പിച്ചിട്ട് വലിച്ചു നീട്ടാം കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടും. അതേപോലെ തീർച്ചയായിട്ടും നമ്മളെ support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഇതാ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചുറ്റിക്കാം കേട്ടോ. അപ്പൊ മാവ് ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാം. ഓക്കെ, നല്ല രീതിയിൽ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് വലിച്ചു നീട്ടുക. വലിച്ചു നീട്ടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. നന്നായിട്ട് ചുറ്റിക്കുക കേട്ടോ. ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് അതിന്റെ ഒരു എൻഡ് വരുന്നില്ല, ഈ എൻഡ് നമുക്ക് അതിന്റെ സെന്ററിലേക്ക് കയറ്റി സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാം. നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ, ദേ റൺ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അവിടെ ഉണ്ട് ഐറ്റം നമുക്ക് എടുക്കാം കേട്ടോ. വളരെ സിമ്പിൾ ആണ് കേട്ടോ. പക്ഷെ ചിലപ്പോൾ എന്താ പറയാ, പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ബ്രഷ് ചെയ്യാം കേട്ടോ. നമ്മുടെ ടെയിലിൽ നമ്മളെ ക്ലിയർ ആയിട്ടുള്ള എവിടെയാണോ ഉള്ളത് അവിടെ നമുക്ക് ബ്രഷ് ചെയ്യാം. വെളിച്ചെണ്ണ ഉണ്ട്. ബ്രഷ് ചെയ്തിട്ട് നമുക്ക് മാവ് അതിലേക്ക് വെക്കാം. അപ്പൊ മാവ് വെച്ചിട്ട് മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് വലിച്ചു നീക്കുക. ഓക്കെ, എത്രത്തോളം നമുക്ക് വലിച്ചു നീക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് സ്മൂത്ത് ആയിട്ട് കിട്ടും കേട്ടോ. മാക്സിമം നമുക്ക് കൈവശത്തെ പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന എക്സാക്ട്ലി സെയിം ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടി ഇട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല രീതിയിലേക്ക് ഒന്ന് വലിച്ചു നീട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഇത് വിചാരിക്കുന്ന പോലെ പാടൊന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. ഇതിലേക്കൊന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് മാത്രമേ അറിയാൻ പറ്റൂ ഇത്രയും സിമ്പിൾ ആയിരുന്നു പിന്നെ ചിന്തിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ അത് മാക്സിമം അതിന്റെ മാക്സിമത്തിന്റെ മാക്സിമം നമ്മൾ ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിന്റെ മാക്സിമം ആണ് കേട്ടോ. മാക്സിമത്തിന്റെ മാക്സിമം വലിച്ചു നീട്ടി സെറ്റ് ചെയ്തു കേട്ടോ. കണ്ടോ. ഓക്കെ, ഇനി നമുക്കത് പിച്ചാത്തി എടുക്കാം. പിച്ചാത്തി എടുത്ത് നമുക്ക് അതിനെ കട്ട് ചെയ്യാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് എണ്ണ, സോറി കേട്ടോ, അതിന് മുന്നേ നമുക്ക് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയാണ്, ഇവിടെ വെളിച്ചെണ്ണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ്, ആ വെളിച്ചെണ്ണ ബ്രഷ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് നമുക്ക് പിച്ചാത്തി വെച്ച് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ മാറ്റാം കേട്ടോ. അങ്ങനെയുള്ള കേസ് വളരെ എളുപ്പമല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യം കാണുമ്പോഴത്തേക്ക് ഒരു കൺഫ്യൂഷൻ വരും. പക്ഷെ പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അതൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ സംഭവം. നല്ല കിടിലൻ ടേസ്റ്റിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ്. അപ്പൊ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്കൊന്ന് വരയുക. ഓക്കെ, കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് മാവാണ്, നമ്മളെ മൈദ മാവ് തന്നെ വിതറി കൊടുക്കേണ്ടത്. മൈദ മാവ് വിതറുക, അതിനൊക്കെ രണ്ട് എൻഡും അടുപ്പിക്കുക കേട്ടോ. സംഭവം വളരെ എളുപ്പമല്ലേ കേട്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടിച്ച് പരത്തി ചുട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ടോ, എല്ലാം ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഫ്രഷ് ഒന്ന് കാണുക. നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ നമുക്ക് ഇതാ നമ്മളെ പൊറോട്ട, നല്ല കിടിലം പൊറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ്, നമ്മളെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഓക്കെ, എന്താ വലിച്ചു നീട്ടണേ, മാവ് നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടി. ഇനി നമുക്ക് ഇതിനെ ചുറ്റിക്കാം കേട്ടോ. ചുറ്റി ചുറ്റി എടുക്കാം കേട്ടോ, ചുറ്റിക്കാം കേട്ടോ.
അപ്പൊ സംഭവം അത്രയ്ക്ക് കിടി കിടിലം ഐറ്റമാണ്. നമ്മൾ സാധാരണ നമ്മുടെ ചാനലിലേക്ക് എപ്പോഴും വെറൈറ്റി ഐറ്റംസ് ആണ് കേസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അതേ കണക്കുള്ള വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ. ഓക്കെ, ചുറ്റിച്ച് നമ്മളെ പൊറോട്ട ആക്കി എടുക്കുകയാണ്. അപ്പൊ ഇനി നമുക്കിതിനെ അടിച്ച് എന്താ പറയുക, പരത്തി എടുത്ത് അടുപ്പിലേക്ക് വെച്ചാൽ മാത്രം മതി സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഐറ്റം. അപ്പൊ ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സോറി കേട്ടോ, അതിന് മുന്നേ നമുക്കിതാ എണ്ണ തേക്കണം കേട്ടോ. ഒന്ന് സ്മൂത്ത് ആക്കാൻ മടിയാണ്. അപ്പൊ എപ്പോഴും വെക്കുമ്പോഴത്തേക്ക് അതിന് മുന്നേ ഒന്ന് എണ്ണ തേക്കാം കേട്ടോ. എണ്ണ തേച്ചിട്ട് വെക്കാം. അപ്പൊ നമ്മൾ പൊറോട്ട അങ്ങനെ തന്നെ ഇരിക്കും, അനങ്ങൂല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അതിനൊക്കെ നമുക്കിവിടെ മുട്ടക്കറി കാര്യങ്ങളും മുട്ട റോസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് അതുകൊണ്ടൊന്ന് ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് വൈപ്പ് ചെയ്യാം കേട്ടോ. വൈപ്പ് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ഒരു കഷ്ണം മാവ് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ, തീർന്നു കേട്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇതാ നമുക്കിതാ ജസ്റ്റ് ഇവിടെ വന്നിട്ട് നന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. കാണാത്ത ഫ്രണ്ട്സിനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്, വന്ന് പോകുന്നുണ്ട്, ഒരുപാട് പുതിയ ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കതാ നമ്മളെ പൊറോട്ടയുടെ മാവ്, നമ്മളെ മൈദ മാവ് മാക്സിമം കൈവശം വലിച്ചു നീക്കാനേ കേട്ടോ. മാക്സിമത്തിന്റെ മാക്സിമം കൈവച്ച് ഇങ്ങനെ വലിച്ചു നീക്കുകയാണ്. അത് നിങ്ങളെ കൊണ്ട് എത്രത്തോളം പറ്റുമോ അത്രത്തോളം നമുക്ക് എന്താ വലിച്ചു നീക്കാം കേട്ടോ. അതായത് പേപ്പർ കനം, പേപ്പർ കനത്തിനും താഴെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാം. ഓക്കെ, ഇതിന് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് എണ്ണ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ വെളിച്ചെണ്ണ തേക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്കതാ ജസ്റ്റ് നല്ല രീതിയിലുണ്ട് എൻഡ് ടു എൻഡ് നല്ല രീതിയിൽ അങ്ങ് വലിച്ചു നീക്കാം കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? വലിച്ചു നീക്കിയിട്ട് നമുക്കതാ കണ്ടോ എത്രത്തോളം നമുക്കത് സ്മൂത്ത് ചെയ്തെടുക്കാൻ പറ്റും, എത്രത്തോളം സ്മൂത്ത് ആക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് സ്മൂത്ത് ആക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ആ രീതിയിലേക്ക് ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കണം. സംഭവം കിടിലമാണ് കേട്ടോ. ഇതിന്റെ രുചി അടിപൊളിയാണ്. കാരണം നമ്മളിത് ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് വലിച്ചു നീക്കിയിട്ട് ഇതിന്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുത്തു. ഇത് നമുക്ക് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കണ്ടിക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പോന്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഇത്രയുള്ള പരിപാടി. ഇത് ഇങ്ങനെ പോന്തി പോന്തി എടുക്കാം കേട്ടോ. സംഭവം അടിപൊളിയല്ലേ, ഇതല്ല കിടിലമല്ലേ കേട്ടോ. ഓക്കെ, ഇതാ നന്നായിട്ട് പോന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും നന്നായിട്ട് പോന്തിയതിന് ശേഷം നമുക്കിതാ നമ്മളെ മാവ്, മൈദ മാവ് അതിന്റെ മുകളിലേക്ക് വിതറാം കേട്ടോ. വിതറി കണ്ടോ, വിതറിയിട്ട് നമുക്കതാ ജസ്റ്റ് ഈ രണ്ട് എൻഡും കൂടെ നമുക്ക് അങ്ങ് യോജിപ്പിക്കാം കേട്ടോ. അപ്പൊ പിരിപിര കിടക്കും. ഓക്കെ, സംഭവം ഒരു കിടിലം വെറൈറ്റി ആണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ആരും മിസ് ചെയ്യരുത്, സംഭവം സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ഓക്കെ, അതാ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, പണി കഴിഞ്ഞു കേട്ടോ. ഇത് നമുക്ക് ഇതിനെ ചുട്ടെടുത്താൽ മാത്രം മതി, ഒന്ന് അടിച്ച് പരത്തി ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പൊ അതാ അതിനെ നൂലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നൂലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നൂല് ചുറ്റിക്കാം കേട്ടോ. ഒന്ന് ചുറ്റി ചുറ്റിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചുറ്റിച്ച് ഇതാ ഇങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനലിൽ വിസിറ്റ് ചെയ്യാം കേട്ടോ. ചാനൽ ഇതുപോലൊക്കെയുള്ള ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ കേക്ക് ഉണ്ടാക്കുന്ന, ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ ആക്കി ഈ ഇതിലെ മാവിലേക്ക് നമുക്കത് എണ്ണ തടവാം. എണ്ണ തടവി ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ഇത്രയേ ഉള്ള ഐറ്റം കേട്ടോ. നമ്മളെ പെറോട്ടയാണ്. നമുക്ക് ഇതിനെ അടിച്ച് പരത്തി നമുക്ക് അടുപ്പിലേക്ക് ഇട്ട് പെറോട്ട ആക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ?
നമ്മുടെ കിടിലമാണ് ഐറ്റം, നല്ല സൂപ്പറാണ്. ഇത് ആരും മിസ് ചെയ്യുന്നത് കേട്ടോ. സംഭവം നല്ല super ഐറ്റമാണ്. അതിനൊക്കെ ഇവിടെ ഒരു കിടിലം അടിപൊളി കറി, നല്ല ഒരു കിടിലം എന്താ ഒരു super മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ടേ. ഒരു പഴയ കാലം മുട്ട റോസ്റ്റ്, നമ്മുടെ അമ്മയുടെ അമ്മയുടെ അമ്മയൊക്കെ ചെയ്ത ഒരുപാട് പഴയ recipe ഈ മുട്ട റോസ്റ്റ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത്. ഇതിന് തൊട്ട് മുന്നേ വന്ന ലൈവിൽ അതുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ നമ്മൾ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഒന്നുകൂടെ കാണിച്ചു തരണേ. അപ്പൊ ഫുള്ള് നമ്മുടെ ഈ മാവ് ഇവിടെ വെക്കുന്നതിന് മുന്നേ ടൈല് ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കുക. ടൈലിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ടൈലിലേക്ക് മാവ് ഒരിക്കലും ഒട്ടിപ്പിടിക്കാൻ പാടില്ല, അതിനാണ് ആ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ മാവ് എത്രത്തോളം വലിച്ചു നീക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് വലിച്ചു നീക്കണം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് മാക്സിമത്തിന്റെ മാക്സിമം വലിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മെസ്സേജ് വായിക്കാം കേട്ടോ. നമ്മൾ ആദ്യം വന്നിരിക്കുന്ന ആരാണെന്ന് മെസ്സേജ് ഇപ്പൊ കണ്ടതേ ഉള്ളൂ. ശിവദാസെ super കേട്ടോ. ശിവദാസ് thank you. അതിനൊക്കെ അടുത്തത് കാർ ഒന്ന് മെസ്സേജ് ഒന്ന് വായിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതൊന്ന് വലിച്ചു നീക്കാം. കാർമിക അല്ലേ? കാർമിക കാർമിക ഒരു കിടിലൻ ഹായ് പറയുന്നു. Karmika hi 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 hi. അപ്പൊ നമ്മുടെ മാക്സിമം തന്നെ മാക്സിമം വലിച്ചു നീക്കി കേട്ടോ. അപ്പൊ അതിനെ നമുക്ക് അതിന്റെ മുകളിലേക്ക് ഇതാ എണ്ണ വൈപ്പ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഇതാ വൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ലൊരു കിടിലൻ ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അത് അതിനൊക്കെ തന്നെ ഇതിലൂടെ കഴിക്കാൻ ഒരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. അത് കൂട്ടിയാണ് നമുക്കത് കഴിക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പൊ അതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്, ഇട്ട് കൊടുത്തേക്കുന്നത് മാവാണ് കേട്ടോ, മൈദ മാവ് കേട്ടോ. മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കീറിയ ഭാഗം രണ്ടും എട്ടുന്നത് അങ്ങനെ അടുപ്പിക്കാം കേട്ടോ, അങ്ങനെ അടുപ്പിക്കാം. ഓക്കെ, അപ്പൊ സംഭവം നമ്മളെ പെറോട്ടയാണ് ഉണ്ടാക്കുന്നത്. പെറോട്ടയുടെ അടിപൊളി കേട്ടോ. നമുക്ക് വീശയും വേണ്ട, അടിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നിസ്സാരപ്പെട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പൊ നൂലാക്കിയിട്ടുണ്ടേ. അപ്പൊ നൂലാക്കി കഴിഞ്ഞു നമ്മള്. അപ്പൊ ഇനി നമുക്ക് അതിനെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. എല്ലാവരും ചാനലിലേക്ക് സ്വാഗതം. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റിയാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത് കൂടുതലും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് കാണുക. ഓക്കെ, ഇത് ചുറ്റിച്ച് കൊണ്ടുവന്ന് നമുക്കത് ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്കിതാ നമ്മുടെ വെളിച്ചെണ്ണ മുകളിലേക്ക് തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയും ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതേ വരുന്നു കേട്ടോ. ഞാൻ അടുത്തൊരു പാട്ടുമായിട്ട് ഇതേ വരുന്നു. അപ്പൊ നമുക്ക് ഇത്രയും കൂടെ നമുക്ക് ചെയ്യാറുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ് കണ്ടോ. ഇത്രയും ഐറ്റംസ് ഉണ്ട്, ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇതുപോലുള്ള കിട്ടില്ല വീഡിയോസിനായിട്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അതിനൊക്കെ ഇവിടെ കിടിലം അടിപൊളി മുട്ട റോസ്റ്റും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഫൈനൽ സ്റ്റേറ്റ് നമ്മളിപ്പോ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നില്ല. ഇതിന്റെ ഫൈനലായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചുറ്റെടുക്കുന്നത് എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്, അല്ലെങ്കിൽ വീഡിയോസിന്റെ ലെന്ത് കേസ് അത്യാവശ്യം ഭയങ്കരമായിട്ട് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പൊ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.